എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ MG Road ഷോറൂമിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ ഇപ്പം ഫസ്റ്റ് ആനിവേഴ്സറി സെലിബ്രേഷൻ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഫസ്റ്റ് ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒരുപാട് ഓഫേഴ്സും ഗിഫ്റ്റുകളുമാണ് നിങ്ങൾക്കായി നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കിയിരിക്കുന്നത്. അപ്പം ആനിവേഴ്സറി സെലിബ്രേഷന്റെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കാണാം. ഹലോ, പേരെന്താ?
അമല. ദേഷ്യ.
എവിടുന്നാ വരുന്നേ?
എറണാകുളം.
രണ്ടുപേരും എറണാകുളം. എങ്ങനെയുണ്ട് നമ്മുടെ MG Road Nakshatra Gold and ഡയമണ്ട്സിലെ shopping experience?
നല്ല കളക്ഷൻ ഉണ്ട്. ഞങ്ങളൊരു സെക്കൻഡ് സ്റ്റഡ് നോക്കാനായിട്ടാണ് വന്നത്.
ആ ആഹാ,
ടീച്ചർ തന്നെ ഞങ്ങളെ കാണിച്ചു തന്നത്. കൊള്ളായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
നല്ല എക്സ്പീരിയൻസാ. മൊത്തത്തിൽ കളക്ഷൻ ഒക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, നോക്കിയതൊക്കെ നല്ലതാണ്.
നല്ലതാണ്. ഇന്നിപ്പോ ആനിവേഴ്സറി നടക്കുകയാണ്, ആനിവേഴ്സറി ഡേ ആണ് ഇന്ന്. അപ്പൊ ആനിവേഴ്സറിയോടനുബന്ധിച്ച് ഒരുപാട് ഗിഫ്റ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അത് അറിഞ്ഞിട്ടാണോ വന്നത്?
ആ, ഞങ്ങളിവിടെ അടുത്ത് തന്നെ ഉള്ളതായതുകൊണ്ട് ഞങ്ങൾ പരസ്യമൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വന്നു.
കണ്ടായിരുന്നു, അങ്ങനെ വന്നതാണ്. അപ്പോൾ ഷോപ്പിംഗ് എല്ലാം ഗംഭീരാക്കോ. Happy shopping.
First anniversary അനുബന്ധിച്ച് എനിക്ക് തോന്നുന്നു പതിന്മടങ്ങ് തിരക്ക് അല്ലെ? നമ്മള് തുടങ്ങിയ ദിവസത്തിനേക്കാൾ കൂടുതൽ തിരക്ക് ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. കുറച്ചധികം ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ അല്ലെങ്കിൽ ഓഫ്ലൈനായിട്ട് പല വട്ടം എനിക്ക് തോന്നുന്നു എറണാകുളത്ത് ഇതിന്റെ ഓൺലൈൻ പ്രൊമോഷനായിട്ട് നടന്നുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നമ്മള് പല ഭാഗത്ത് ചെല്ലുമ്പോ ആ ഞങ്ങള് നക്ഷത്രയിൽ പോകാറുണ്ട്, ഞങ്ങള് നക്ഷത്രയിൽ പോയിട്ടുണ്ട് എന്ന് പറയാറുണ്ട്, പറഞ്ഞ് കേൾക്കാറുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മള് ഈ ഫസ്റ്റ് ആനിവേഴ്സറി ആയതുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞ ഒരു വാചകമുണ്ട്, ഒന്നിൽ തിളങ്ങാം ഒന്നായി തിളങ്ങാം, ഓരോ തരി പൊന്നും നിങ്ങൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണം സ്വന്തമാക്കാവുന്നതാണ്. അപ്പൊ എന്തായാലും നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിന്റെ ഫസ്റ്റ് ആനിവേഴ്സറി ആണ്. ഏതെങ്കിലും തരത്തിലൊക്കെ എല്ലാവരും നക്ഷത്രയായിട്ട് എപ്പോഴും കണക്ട് ചെയ്തിരിക്കുന്നു. അതൊക്കെ വലിയ സന്തോഷമുള്ള ദിവസമാണ്. അപ്പൊ കേക്ക് കട്ടിംഗ് ആണ്, കുറച്ച് നേരമായിട്ട് ഇവിടെ കേക്ക് നിൽക്കുന്നുണ്ട്. എന്തായാലും രണ്ട് വാക്ക് സംസാരിക്കാനായിട്ട് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മാനേജിംഗ് പാർട്ട്ണറായ ലിയോ ചേട്ടനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാണ്.
എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷമുണ്ട്. നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ആദ്യത്തെ ഒന്നാം വാർഷികം. അത് വളരെ എന്താ പറയാ എക്സൈറ്റ്മെന്റോട് കൂടിയിട്ടാണ് ഞങ്ങൾ എല്ലാവരും തന്നെ നിൽക്കുന്നത്. അപ്പൊ അതിന്റെ ഇരട്ടി മധുരം എന്ന് പറയുന്നത് നമ്മുടെ കസ്റ്റമേഴ്സ് ആണ്. ആ കസ്റ്റമേഴ്സ് ഇത്രയും നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ആഘോഷിക്കാനായിട്ട് നമുക്ക് പറ്റാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രം തന്നെയാണ് നമുക്ക് ഇത്രയും വളരെ ഭംഗിയായിട്ട് ആനിവേഴ്സറി ആഘോഷിക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുള്ളത്.
അപ്പൊ നമുക്ക് ഇനിയും നിങ്ങൾ ഇതുപോലെ തന്നെ നമുക്ക് എല്ലാ നല്ല ഒരുപാട് ഓഫറുകളും കാര്യങ്ങളെല്ലാം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതെല്ലാവരും വന്നിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ നാളെയും ഇതുപോലെ തന്നെ നമ്മുടെ കൂടെ എല്ലാവരും ഉണ്ടാകണമെന്ന് അപേക്ഷിക്കുന്നു. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഓക്കെ, എന്തായാലും പറഞ്ഞ പോലെ തന്നെ ഈ സ്നേഹം തുടർച്ചയായിട്ട് വേണം. ഇനി ഞാൻ ക്ഷണിക്കാൻ പോകുന്നത് പ്രിയപ്പെട്ട ആരാണ്? ജിക്സേട്ടൻ. നല്ലൊരു വേടി. യെസ് ജിക്സേട്ടാ.
നമസ്കാരം. നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇവിടെ നമ്മുടെ എറണാകുളം ജില്ലയിൽ സ്ഥാപിതമായിട്ട് ഏകദേശം 10 കൊല്ലത്തോളമായി. ഞങ്ങൾ എറണാകുളത്ത് വന്നിട്ട് ഒരു കൊല്ലമായിട്ടുള്ളെങ്കിലും 10 കൊല്ലമായി നക്ഷത്ര വന്നിട്ട്. ഞങ്ങൾ ഈ ഫീൽഡിൽ വന്നിട്ട് 40 കൊല്ലത്തോളമായി. ഇത്രയും നാൾ ഞങ്ങളോട് സഹകരിച്ച എല്ലാ കസ്റ്റമേഴ്സിനും പ്രത്യേകം നന്ദി പറയുന്നു. അതോടൊപ്പം ഇനി നിങ്ങളുടെ സഹകരണം കൂടി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
നിങ്ങളെല്ലാവരും ഒരുപക്ഷെ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ യൂട്യൂബ് ചാനലിലൂടെ നമ്മുടെ സരിക ചേച്ചിയുടെ വീഡിയോ കാണാറുണ്ടല്ലേ? യൂട്യൂബ് വീഡിയോ കാണാറുണ്ട്, റീലുകൾ കാണാറുണ്ട്, ഇൻസ്റ്റഗ്രാം കണ്ടന്റുകളൊക്കെ കാണാറുണ്ട്. വളരെ മനോഹരമായിട്ട് തന്നെ കണ്ടന്റൊക്കെ പറയുന്നുണ്ട്. ചേച്ചി രണ്ട് വാക്ക് സംസാരിക്കാനായിട്ട് ഈ ഒരു ആനിവേഴ്സറി ചടങ്ങിൽ എനിക്ക് തോന്നുന്നു ചേച്ചിയുടെ രണ്ട് വാക്കുകളില്ലെങ്കിൽ ഒരിക്കലും ഈ ചടങ്ങ് പൂർത്തിയാകില്ല. നല്ലൊരു കൈയടിയോടുകൂടി തന്നെ സരിക ചേച്ചിയെ സ്വാഗതം ചെയ്യാണ്.
First of all, thank you so much. കാരണം നിങ്ങൾ ഓരോരുത്തരും തന്ന സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇത്രയും ഈ ഇവിടെ വരെ എത്താൻ സാധിച്ചത് തന്നെ. ഒരു വർഷമായി എന്ന് പറയുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത്രയും കസ്റ്റമർ സപ്പോർട്ടും പിന്നെ ഒപ്പം തന്നെ ഞങ്ങളുടെ സ്റ്റാഫും അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ തുടർന്നും നിങ്ങളുടെ സേവനവും സഹകരണവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. Thank you so much.
ഔദ്യോഗികമായ ചടങ്ങുകളൊക്കെ വളരെ മനോഹരമായിട്ട് തന്നെ നമ്മുടെ വേണ്ടപ്പെട്ട ആളുകൾ സംസാരിച്ചു കഴിഞ്ഞു. ലിയോ ചേട്ടനും ജിക്സൺ ചേട്ടനൊക്കെ സംസാരിച്ചു കഴിഞ്ഞു. തീർച്ചയായിട്ടും നല്ല ആളുണ്ട്, നമുക്ക് വേണമെങ്കിൽ ഒരു പൊരുത്തമുള്ള ആളെന്നൊക്കെ പറയാം അല്ലേ? ഈ പൊരുത്തമുള്ള ആളുകൾ ഇനിയും കൂടി കൂടി വരട്ടെ. നിങ്ങൾക്കൊക്കെ എനിക്ക് തോന്നുന്നു എല്ലാവരും പർച്ചേസിങ്ങിന്റെ ഒക്കെ തിരക്കിലായിരിക്കും. പിന്നെ ഒരു കാര്യം പറയാം, നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് ഇങ്ങോട്ട് നോക്കിക്കോ. കാരണം ഈ വീഡിയോ നക്ഷത്ര ഗോൾഡ് യൂട്യൂബിൽ വരാണല്ലേ. എല്ലാവരും ഒന്ന് ചിരിച്ചേക്കിരുന്നോ? കുറച്ച് സ്നേഹം ഉണ്ടെങ്കിൽ ഒന്ന് നല്ലൊരു കൈഡി. ആ, കുറച്ച് സ്നേഹമുണ്ട്, കുഴപ്പമില്ല. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മൾ ഇനി പോകാൻ പോകുന്ന ചടങ്ങ് എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടുള്ള ഒരു ചടങ്ങാണ്. എനിക്ക് തോന്നുന്നു എന്താ പറയാ, ജ്വല്ലറിയുടെയൊക്കെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കാര്യം ഞാൻ എവിടെയും കണ്ടിട്ടില്ല. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കമന്റ് ചെയ്തോ. അതായത് നമ്മുടെ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ, അതായത് നമ്മുടെ കുറേ ഒരു സ്നേഹ സമ്മാനമാണ്. നമ്മൾ തിരഞ്ഞെടുത്ത ഒരു 13 കസ്റ്റമേഴ്സിന് നമ്മൾ മേക്കിംഗ് ചാർജ് തിരിച്ച് കൊടുക്കാൻ പോവുകയാണ്. കാരണം എനിക്ക് തോന്നുന്നു മറ്റാരും ചെയ്തിട്ടില്ല. ഇത് നമ്മുടെ എന്താ പറയാ, ഒരു നക്ഷത്രയുടെ യൂട്യൂബ് ചാനൽ വരുമ്പോ പറയാൻ വേണ്ടി വെച്ചൊരു വാചകമാണ്. അതായത് ഒരു ചരിത്ര നിമിഷമാണെന്നൊക്കെ വേണമെങ്കിൽ പറയാം, ഒരു നാഴികക്കല്ലാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആദ്യത്തെ ആള് റെഡിയാണ്, ഡോക്ടർ അഖില വിനോദാണ് സമ്മാനം കൊടുക്കുന്നത്. നക്ഷത്രയുടെ മാനേജിംഗ് പാർട്ണർ ലിയോ ചേട്ടനാണ്. നല്ലൊരു കൈയടിയോടുകൂടി തന്നെ നമുക്ക് സമ്മാനം കൊടുക്കാം.
Thank you ma'am, thank you. എന്ത് തോന്നുന്നു മാം?
അൺഎക്സ്പെക്റ്റഡ് ആണ്. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ഒരു ജ്വല്ലറി ഇങ്ങനെ ആദ്യമായിട്ട് മേക്കിംഗ് ചാർജ് തിരിച്ചു കൊടുക്കുന്നതെന്ന് ഞാൻ കേൾക്കുന്നത്. അപ്പോൾ ഞാൻ ശരിക്കും സർപ്രൈസ്ഡ് ആയിരുന്നു. അതുമല്ല, എൻ്റെ അമ്മയ്ക്കായിരിക്കും ഇതിനകത്ത് ഏറ്റവും സന്തോഷം. കാരണം അമ്മയ്ക്ക് കൊടുത്ത ഗിഫ്റ്റിൻ്റെ മേക്കിംഗ് ചാർജാണ് എനിക്ക് തിരിച്ചു കിട്ടിയത്. So it is Amma's blessings.
Thank you. അപ്പോ അഖില മാം സമ്മാനം കിട്ടി. അപ്പൊ അടുത്ത ആളുടെ പേര് പറയാൻ പോവാണ്. ഇവിടെ ഉണ്ടെങ്കിൽ സരസ്വതി. ഓക്കെ, സരസ്വതി അമ്മ റെഡിയാണ്. സരസ്വതി അമ്മയ്ക്ക് സമ്മാനം കൊടുക്കാനായിട്ട് നമ്മുടെ ജിക്സൺ ചേട്ടൻ, ജിക്സൺ ചേട്ടാ. ഓക്കെ, നല്ലൊരു കൈയോടുകൂടി തന്നെ നമുക്ക് സമ്മാനം നൽകാം. അപ്പൊ അടുത്ത നെക്സ്റ്റ് ആളുടെ പേര് പറയാൻ പോവാണ് ഷൈനി, ഷൈനി ജേക്കബ്. ഇനി നമ്മൾ കേക്ക് കട്ടിങ്ങിലേക്കാണ് പോകാൻ പോകുന്നത്. അപ്പോ തിരക്ക് കുറഞ്ഞ് നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. അപ്പൊ എന്തായാലും ഫ്രീ ആയിട്ടുള്ള സ്റ്റാഫുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്രണ്ടിലേക്ക് വരിക. നമ്മൾ ഒരുമിച്ച് കേക്ക് കട്ട് ചെയ്യാൻ പോവുകയാണ്.
Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.